ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നുള്ളത് മുയലിനെ പുല്ല് വെട്ടാനായിട്ടാണ്.
മുയലിന് പുല്ല് വെട്ടാനാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് മുയലിനെ പലതരം പുല്ലുകൾ കൊടുക്കാൻ പറ്റും. പക്ഷേ വിഷപ്പുല്ലെന്ന് പറഞ്ഞൊരു കാറ്റഗറി മാത്രം നമ്മൾ കൊടുക്കരുത്. അത് നമ്മൾ പാടത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പല പുല്ല് കൊടുക്കാൻ പറ്റും. അവിടെ പുല്ലുണ്ട്, ആ പുല്ലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ പുല്ല് വെട്ടണ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പുല്ല് വെട്ടണ ഭാഗം നോക്കി നോക്കിക്കഴിഞ്ഞാൽ ദൂരത്ത് നോക്കിയാൽ ഇങ്ങനെ ടർഫ് പോലെ ഇങ്ങനെ നല്ല ഭംഗിയിൽ എടുക്കണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മുടെ പുല്ല്. അങ്ങോട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കണ്ട കൊക്കൊക്കെ നിൽക്കണ ഒരു ടർഫ് പോലെയാണിത്. ഇത് നമ്മൾ നടക്കണ പാത. ഇങ്ങനെ നോക്കിയത് അങ്ങനെ നടക്കാം. അവിടെ വഴി പോലെ ഉണ്ട്. പകുതി വരെയുള്ള നമുക്കങ്ങനെ പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇവിടെ പഴയൊരു വീടുണ്ട്. എൻ്റെ ചേട്ടൻ്റെ ഒരു ചാനലുണ്ട്, കുട്ടി ഷോർട്സ് എന്ന്. അപ്പോഴത്തെ എന്താ പറയുക, ഗോസ്റ്റിൻ്റെ ഒരു വീടെടുത്തത് ഈ ഒരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പുല്ല് വെട്ടാം. ഇവിടെ ഒരു കാര്യം സാധനം കണ്ടോ, ഇതിൻ്റെ പേരാണ് മച്ചങ്ങ. അപ്പോൾ ഗൈസ്, നമുക്ക് അത്യാവശ്യത്തിന് പുല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. എത്ര മതി, വീട്ടിൽ കുറേ ഉണ്ട്. എന്നാലും നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇവിടെ വലിയൊരു ഇതുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഈ പുല്ലൊന്ന് കെട്ടി കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ കെട്ടാൻ. ഇങ്ങനെ പിടിച്ച് കെട്ടണം. ടഫൊക്കെയാണ് ഇത് കെട്ടണം കേട്ടോ. സിമ്പിളാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ടഫാണ്. പിന്നെ നമുക്കിത് കെട്ടാം. നാലഞ്ച് കെല്ലി കെട്ടണം. ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ചുറ്റി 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 ചുറ്റിയിട്ട് ഇവിടെ ഉണ്ട് ഈ ഒരു ഹോൾ ഇങ്ങനെ വരുന്നതിൽ ഇതിലൂടെ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ എടുക്കും. എന്നിട്ട് ഇങ്ങനെ ഒരു ചിരട്ടം ചുറ്റും. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ്, നല്ല വെയിലല്ല പൂജ്യം വെയില്. എങ്ങനെയൊക്കെയാ വാർത്ത ചേട്ടന്മാർ ക്രിക്കറ്റൊക്കെ കളിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അങ്ങോട്ട് കുറേ ഓടി നടക്കാണ്ട് കയറ്റത്തിൽ നിന്നാണ് തന്നെ നല്ല ഇതുണ്ട് കേട്ടോ. നന്നായി ദാഹിക്കുന്നുണ്ട്. ഒന്ന് വീട്ടിലെത്തിയാലും വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് നേരെ വീട്ടിൽ നടക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് പാടത്തുനിന്ന് രണ്ട് നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്ത് കൊണ്ടിട്ട് വീട്ടിൽ പോകാം. ഇതൊരു മാങ്ങ.
അപ്പോൾ ഗൈസ്, നമുക്ക് മുയലിന് പുല്ലിട്ട് കൊടുക്കാം. ഇത് മതി, പിടിക്കട്ടെ ഗൈസ്. ഇതിൽ കുറേ ഇങ്ങനെ കൂട്ടി കൂട്ടി പിടിക്കാം. ഇതാണ് നമ്മുടെ രണ്ട് മുയലുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ഇവര് നല്ല പാവങ്ങളാണ്. ഇടയ്ക്കൊക്കെ ഈ കടി കിട്ടും, നമുക്ക് നോക്കൊന്നും വേണ്ട, കുഞ്ഞൊരു വേദന ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.